Welcome back to Bigg Boss Malayalam season six.
രാവിലെ അഞ്ച് മണിയാകുമ്പോഴത്തേക്കും ജിൻറ്റോ എല്ലാവരും മൈക്ക് തിരയുന്നുണ്ടായിരുന്നു. പിന്നെ പോയി ബിഗ് ബോസിനോട് പറയുന്നുണ്ടായിരുന്നു കീ തിരഞ്ഞതാണെന്ന്. അപ്പോഴാണ് യമുന ഇവരെല്ലാവരും കൂടെ ഇരുന്ന് സംസാരിച്ചത് ജാസ്മിനെ കുറിച്ച്. ജാസ്മിൻ സെക്ഷുവൽ ഫ്രസ്ട്രേഷൻ എന്നുള്ളൊരു വാക്ക് പറഞ്ഞു എന്നുള്ളത് എടുത്തെടുത്ത് പറയണ്ടായിരുന്നു. പിന്നെ ജിൻറ്റോ വിടില്ലല്ലോ, കുളിക്കണ കാര്യം പറഞ്ഞ് പുറകേ നടന്നു. ആൻസർ പറയാൻ സമ്മതിച്ചില്ല, സൺബാത്ത് എടുക്കണമെന്നൊക്കെ പറഞ്ഞ് പോയി. പിന്നെ നൂറേനെ കോംപ്രമൈസ് ചെയ്യാൻ റസ്മിൻ ബൈ കൂടെ കിടന്ന് കുറേ കോംപ്രമൈസ് ചെയ്തു. നമ്മൾ ഇന്നലത്തെ ഒരു ടാസ്ക് എന്താണ്, ഗബ്രിക്ക് പണിഷ്മെൻറ്റ് കൊടുത്തല്ലോ, മേക്കപ്പ് ഇട്ടിട്ട് വരണം എന്ന്. അതുകൊണ്ട് ജാസ്മിൻ മേക്കപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു ടണൽ ടീമിൽ നിന്ന് ആരാണ് ക്യാപ്റ്റനായി വരുന്നതെന്ന്. ആ ഡിസ്കഷനിൽ യമുന പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ല, because യമുനയ്ക്ക് കൊടുത്തില്ല എന്നുള്ള ദേഷ്യം കൊണ്ട് യമുന പുറത്തു വന്നു. നെക്സ്റ്റ് ക്യാപ്റ്റനായി തിരഞ്ഞെടുത്തത് ജാസ്മിനെ. And jail nomination, so power team select ചെയ്തത് ഗബ്രി, ആൻഡ് then എല്ലാവരും കൂടെ സെലക്ട് ചെയ്തത് നൂറ. ഇതിന്റെ നടുവിലാണ് ജാൻമണി ദാസ് പറഞ്ഞത്, ഞാൻ ജാൻമണി ദാസാണ്, ഞാൻ ബിസിനസ് ക്ലാസ്സിൽ ട്രാവൽ ചെയ്യുന്ന ആളാണ്, സോ എന്നോട് കളിക്കണ്ട എന്നുള്ള ടേംസ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. Bigg Boss Dazzler Eterna beauty സോണിന്റെ ഒരു ഫാഷൻ ഷോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ജയിച്ചത് team A, which is Apsara, Saranya and Jasmine. And then യമുനയുടെ മോളുടെ ബർത്ത്ഡേക്കുള്ള കേക്ക് കട്ടിങ് നടന്നു.
ഇന്ന് ലാലേട്ടൻ വരും. അപ്പോൾ ലാലേട്ടൻ വരും എന്തൊക്കെ പറയുന്നത് നമുക്ക് നോക്കാം. Keep watching Bigg Boss Malayalam season six in Disney plus Hotstar.